നമസ്കാരം, ഞാൻ നിങ്ങളുടെ വോയിസ് ഓഫ് മലയാളി ജെറിനാണ്. ഈ രാത്രിയിൽ ഈ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഞാൻ നിർത്തി വീഡിയോ ചെയ്യുന്നത് അത്രയും പ്രധാനമായ ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെ ഒരു നായ്ക്കുട്ടിയെ ഏ, കാറിന്റെ പുറകെ കെട്ടി വലിക്കുന്ന അവനെ നായിന്റെ മോനെ എന്ന് വിളിച്ചാണ്ടല്ലോ എന്നെ ചിലപ്പോ ഉണ്ടല്ലോ പോകുന്ന വഴിയിലെ ഓടിച്ചിട്ട് പട്ടി കടിക്കും. കാരണം അതുപോലത്തെ ഒരു പര പറയുന്നില്ല തെറി, കാരണം ഞാൻ ഒരിക്കൽ വാക്കുകൊടുത്തൊരു അമ്മയ്ക്ക് ഇനി തെറി വിളിക്കുകയല്ലെന്ന്. പക്ഷെ ആ കാണിച്ച ചെറ്റത്തരത്തിന് അവനെങ്ങാനും കൈ കിട്ടിയിട്ടുണ്ടല്ലോ, വേറെ ഒന്നല്ല ചെയ്യണ്ട, രണ്ട് ബൈക്കിലോട്ട് അവന്റെ കാല് രണ്ടും വലിച്ചിട്ടുണ്ടോ, അവർ രണ്ട് സൈഡിലോട്ട് വണ്ടി ഓടിക്കുക, പൊളന്ന് പോണം ഈ പറഞ്ഞവനെയൊക്കെ. എടാ ഈ പറയുന്നവനൊന്ന് കേൾക്കാൻ വേണ്ടി പറയാം, എടാ ഒരു നായ്ക്ക് വെള്ളം കൊടുത്താൽ ഒരു മൂന്ന് ദിവസം കൊടുത്താൽ ജീവിതകാലം അത് മരിക്കുവോളം നിന്നെ മറക്കുകയല്ല. പക്ഷെ ഒരു മനുഷ്യനെ പോലെയല്ല, കാരണം ഇവിടെ മനുഷ്യനെയും നായയും തമ്മിൽ ഒരുമിപ്പിച്ച് പറയുന്ന ഒരു കാര്യമില്ല. പക്ഷെ ചെയ്തത് പരച്ചെറ്റത്തിലായി പോയി. എടാ നിനക്ക് വീട്ടിൽ തന്തേം തള്ളയ്ക്ക് ഉണ്ടായതല്ലേ, അല്ല നിന്നെ വല്ല കന്യമാസത്തിൽ ഉണ്ടാക്കിയതാണോ? അറിയാൻ മേലാണ്ട് ചോദിക്കുക. ഞാൻ ഇന്നിപ്പോ യാത്ര പുറപ്പെടുക, ഇന്നിപ്പോ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഗോവ വരെ വണ്ടി ഓടിച്ചു പോവാ. എടാ ഈ റോട്ടിലുണ്ടല്ലോ ഏ ഇതേപോലെ പട്ടി ഒരെണ്ണം വണ്ടി ഇടിച്ച് കിടന്നല്ലോ, അതുപോലെ നീ കിടക്കണം, അപ്പോഴേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ. നീ ഒന്നിലൊരു ടാക്സി ഡ്രൈവർ അല്ലേ? ഒരു ടാക്സി ഡ്രൈവറുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? മറ്റുള്ളവരെ സഹായിച്ചും സഹായിച്ചും ജീവിച്ചുമല്ലേ പോകുന്നത്. അത്രയും പോയിട്ട് നിനക്കൊരു തലയ്ക്കകത്തൊരു തരി ആൾതാമസം ഇല്ലാത്തൊരു മനുഷ്യനായി പോയല്ലോ. ഏ എത്ര പേരാന്നറിയോ വിളിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ നിർത്തി വണ്ടി റോഡിൽ ഒതുക്കി നിർത്തി. ഞാനിപ്പോ രാത്രി ഗോവയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ഏഹ് നാളെ പോകുന്ന വഴിക്ക് കണ്ണൂർ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു ഗർഭിണിയായ സ്ത്രീയും കുഞ്ഞും മരിച്ചു പോയിട്ട് അവരുടെ വീട്ടുകാർ സമരം നിൽക്കുന്നുണ്ട് ഒരു ആസ്പത്രിയുടെ മുന്നിൽ. പോകുന്ന വഴിക്ക് അവരെയും കൂടെ ഒരു നോക്ക് കണ്ടിട്ട് പോകണമെന്ന് വിചാരിച്ചു. എടാ മനുഷ്യനായിട്ട് ജീവിക്കണം, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കും. ഒരു ഒരു മൃഗമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതിനൊരു ജീവനുണ്ട്. ആ ജീവന് വില കൊടുക്കാനായിട്ടുള്ള ഒരല്പം അല്പം സ്നേഹം മനസ്സിനുള്ളിൽ ഉണ്ടാവണം. അല്ലാതെ ഉണ്ടല്ലോ നിന്നെയൊക്കെ എനിക്കറിയാൻ മേല ആരുണ്ടാക്കിയിട്ടേക്കുന്നതാണ്. ഇത്രയും ക്രൂരമായിട്ട് ഒരു നായെ വലിച്ചോണ്ട് പോവാ, അതിന്റെ ഉള്ളിലും പിടയ്ക്കുന്ന ഒരു ജീവനുണ്ട് എന്ന് ആലോചിക്കുക. ഏ വണ്ടിയുടെ പുറകിൽ വെച്ച് വലിച്ചോണ്ട് പോവാ, എന്നിട്ട് അത് നിലത്ത് വീണ് കഴിഞ്ഞപ്പോ അതിനെ പിന്നെ ഒരച്ചോണ്ട് പോകുന്നു, അതിന്റെ കയ്യിൽ തൊലിയെല്ലാം പൊട്ടിയിട്ട് എല്ല് വെളിയിൽ കണ്ടിരിക്കുക. എന്തൊരു നിസ്സഹായമായ അവസ്ഥയാണ്. എന്നിട്ടോ നമ്മുടെ പോലീസുകാർ എന്ത് നിയമമാണ് അവനെതിരെ എടുത്തത്? ഏഹ് ജാമ്യമുള്ള വകുപ്പിട്ടെടുത്തു. നിനക്ക് ജാമ്യം പോലീസ് സ്റ്റേഷനിൽ കിട്ടും, പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ നിനക്ക് ഒരിക്കലും ജാമ്യം കിട്ടില്ല. അവിടെ അവിടെ നീയില്ലേ, നീ നറുത്ത് പുഴുത്ത് കിടക്കും വീട്ടില്. ഏ ഞാൻ കണ്ടിട്ടില്ലേ നീ ഓരോ ആൾക്കാർ കിടക്കുന്നത്, അതുപോലെ വെള്ളം കിട്ടാതെ കിടക്കും നീ. അപ്പോഴേ നീ പഠിക്കത്തുള്ളൂ. ഏ ഒരു ജീവനോടും ഒരു ജീവനോടും ഇങ്ങനെ ചെയ്യാനുള്ള മനസ്സുണ്ടാവരുത്. കാരണം അത് വളരെ വലിയൊരു ക്രൂരമായ ഒരു പ്രവൃത്തിയായി ഒരാളും ചെയ്യില്ല. ഇനി ആ നായ്ക്കുട്ടി നിന്റെ വീടിന് ശല്യമായിരുന്നെങ്കിൽ ഏ, പറയുന്നുണ്ട് അവന്റെ ഒരു ഇതിൽ അവൻ പോലീസിന് കൊടുത്ത ന്യായത്തിൽ പറയുന്നു, ആ പോലീസ് എന്താണ് ആ നായി വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നിന്റെ വീട്ടിൽ നിന്നെ ഉണ്ടാക്കിയ നിന്റെ തന്തയ്ക്കാണ് നിനക്ക് ബുദ്ധിമുട്ടാ, നീ ഇതുപോലെ കെട്ടിവലിക്കോ റോഡിലിട്ട്? അറിയാമല്ലാണ്ടും ചോദിക്കുക. എടാ വയ്യെന്നുണ്ടെങ്കിൽ നീ നോക്കാൻ പറ്റുന്നവർക്ക് കൊടുക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ ദയാന്നും പറഞ്ഞിട്ടുള്ള ആനിമൽ വെൽഫെയർകാർ വന്ന് ഏറ്റെടുത്തില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റാത്ത മൃഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുക. നമുക്ക് നോക്കാൻ പറ്റാത്ത ഒരു ജീവനും എടുക്കാൻ നമുക്കൊരവകാശവും ഇല്ല. ഏ നമുക്ക് ദൈവം തമ്പുരാൻ തന്ന ജീവനാണ് അത്. ഈ പറഞ്ഞ മൃഗത്തിനെയും ദൈവം സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ഒരു നിന്റെ ജീവൻ എടുക്കാനായിട്ട് നമുക്ക് യാതൊരു രീതിയിലുള്ള അവകാശവുമില്ല. ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ വേറൊന്നുമല്ല, നീ ഏത് പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടി ഇറങ്ങിയാലും നിന്നെ എവിടെയെങ്കിലും നാട്ടുകാർ കണ്ടിട്ടുണ്ട് നിന്നെ ഉണ്ടല്ലോ, നമ്മൾ പറയല്ലേ പേ പിടിച്ച പട്ടിയെ കല്ലെറിയുന്നു, അതുപോലെ നിന്നെ കല്ലെറിയോടെ ആൾക്കാർ ഓരോ ഇതിലും. ഞാൻ പറയും, ഞാൻ പുറപ്പെട്ട് വല്ലായിരുന്നുണ്ടല്ലോ, ഞാൻ ശരിക്കും പറയും ഇങ്ങനെയല്ല നിന്നെ ന- വന്ന് കാണണ്ടായിരുന്നു. നീ ടാക്സിയായിട്ട് റോഡിലോട്ട് ഇറങ്ങുന്ന മനുഷ്യനല്ലേടാ, നീ നാട് മുഴുവൻ ചുറ്റാൻ ഇറങ്ങുന്നവനല്ലേ, നീ പുറത്തോട്ട് ഇറങ്ങി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പരിപാടിയും കാണിച്ചു വെച്ചു. വേറെ ഒന്നും പറയാൻ, ഇത്രയും ക്രൂരമായിട്ട്, അതും ഈ കേരളത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഇതേ സമയത്ത് വയനാട്ടിലല്ലായിരുന്നു ആനയുടെ വായിക്കാത്ത പടക്കം വെച്ച് പൊട്ടിച്ച് എത്ര വലിയ ഇതായിരുന്നു. ഏഹ് ഇതുപോലെ മൃഗങ്ങൾക്കൊന്നൊരു വിലയില്ലേ നമ്മുടെ നാട്ടിൽ? ഏഹ് മനുഷ്യൻ മനുഷ്യനോ ഒട്ടും വിലയില്ല. ഇപ്പൊ വന്ന് വന്ന് മൃഗത്തിനും കൂടി വിലയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അതാണ് നമ്മുടെ നാടിന്റെ ഒരു വലിയ കാര്യം. ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ല, കൂടുതലൊന്നും പറയുന്നില്ല. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വളരെ വൃത്തികെട്ടൊരു സംഭവമാണ് ചെയ്തത്. ഇത് നടന്നിരുന്ന വേറെ വല്ല വിദേശ രാജ്യത്തായിരുന്നു എന്റെ പൊന്നു മോനെ, നീ ഒന്നും പുറം ലോകം കാണത്തില്ലായിരുന്നു. പുറം ലോകം പറയുന്നുണ്ടല്ലോ, നീ ഉണ്ടല്ലോ കേരളത്തിലായി പോയി, അത് നന്നായി, അതുകൊണ്ടാ. പക്ഷെ ഉണ്ടല്ലോ ഇവിടെ കുറെയൊക്കെ ഉണ്ടല്ലോ മനുഷ്യ സ്നേഹികളും മൃഗസ്നേഹികളുണ്ട്. അവരൊന്നും നിനക്കൊരിക്കലും മാപ്പ് തരില്ല, നിനക്ക് മാപ്പില്ല. ഞാൻ ഇത്ര പറയുന്നുള്ളൂ. യാത്രയിലായതുകൊണ്ട് ഞാൻ പോവാണ്. ബൈ.